പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച. ഇന്നും വരാൻ പോണ ദിവസങ്ങളിലിട്ട് അറിഞ്ഞിരിക്കേണ്ട പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പെൻഷൻ ഒക്ടോബർ മാസം നൽകിയ ശേഷം കുടിശ്ശിക വിതരണം കൂടി നൽകി എന്നിട്ട് വിതരണത്തിൻ്റെ തുക കൂട്ടാനുള്ള അറിയിപ്പുകളാണ് ഇപ്പം നേരിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലയ്ക്കുള്ള ആനുകൂല്യ വിവിധ വിതരണം ആരംഭിക്കുമ്പോൾ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾക്കായിരിക്കും ഇവരിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ ഭിന്നശേഷി വിധവ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, അങ്ങനെ വിവിധ പെൻഷൻ ആനുകൂല്യം മേടിക്കുന്നവരിൽ ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും, അവർക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുണ്ട്, ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കായിരിക്കും എത്തിച്ചേരുക. നാളെ മുതൽ മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഈ സമയത്ത് കുടിശ്ശിക തീർത്തുള്ള വിതരണം നൽകാനാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയോളം കൂടിയുള്ള കുടിശ്ശിക വിതരണമാണ് തീർത്ത് കഴിഞ്ഞിട്ട് പെൻഷൻ വിതരണത്തിൽ വലിയൊരു വർധനവുണ്ടാവാൻ വർധനവുണ്ടാവാൻ ഇപ്പോൾ സർക്കാർ അറിയിപ്പുകൾ നൽകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറിലേക്കും വേണമെങ്കിൽ രണ്ടായിരം രൂപയിലേക്ക് വരെ ഇപ്പോൾ കുടിശ്ശിക തീർത്ത് വിതരണം നൽകി കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ അർഹതയില്ലാത്തവരെ കുറേ പേരെ പുറത്താക്കിയാൽ തന്നെ ഇനി മുതൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് വരെ ഇപ്പോൾ ഉയർന്നേക്കാം. പെൻഷൻ വിതരണത്തെക്കുറിച്ച് Pinarayi Vijayan നവംബർ ഒന്നാം തീയതി അന്ന് എത്ര തുക വിതരണത്തിന് കൂട്ടും എന്നുള്ള അറിയിപ്പ് അന്ന് പുറത്തുവിടുന്നതായിരിക്കും. കൂടാതെ തന്നെ അതുകൊണ്ടൊക്കെ തന്നെ കുറേ ആൾക്കാരാണ് ഇപ്പോൾ പെൻഷന് വേണ്ടി അപേക്ഷ നൽകുന്നത്. അപ്പോൾ എത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി തന്നെ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Mustering ചെയ്യാത്തവർ മറക്കാതെ തന്നെ Mustering ചെയ്യണം. Mustering ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഈ ഒക്ടോബർ മാസം എത്തിച്ചേരാതെ. കൂടാതെ തന്നെ അടുത്ത മാസം മുതൽ ഈ വരാൻ രണ്ട് മാസം കുറച്ച് ക്രൂഷ്യലായ മാസങ്ങളാണ്. കാരണം കുടിശ്ശിക വിതരണം കൂട്ടി നൽകുകയും അടുത്ത മാസത്തെ പെൻഷൻ ഇരുന്നൂറ് രൂപ കൂട്ടി നൽകുകയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതലത്തെ മാസങ്ങൾ നിങ്ങൾക്ക് ഇച്ചിരി ആവശ്യമുള്ളതുകൊണ്ട് Mustering ചെയ്യാത്ത മറക്കാതെ തന്നെ Mustering ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.